നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറാം തീയതി തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്നുള്ളൊരു തീയതി മനസ്സിൽ വച്ചുകൊള്ളാൻ തന്നെയാണ് ഇലക്ഷൻ കമ്മീഷണർ ഓരോരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അനൌദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറാം തീയതി ഇലക്ഷൻ ഉണ്ടാകും, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന കണക്ക് കൂട്ടലുകളിൽ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ. തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു, സ്ഥാനാർത്ഥി നിർണയങ്ങൾ നടക്കുന്നു. ഇതിനിടെ കേരളത്തിൽ തൃശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി തന്നെ ആയിരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ ബി ജെ പിക്ക് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപൻ തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. ടി എൻ പ്രതാപന്റെ ചില ചുമരെഴുത്തുകളെല്ലാം സമീപ ഭാവിയിൽ നമ്മൾ കാണുകയുമുണ്ടായി. ഇക്കുറി കേരളത്തിൽ നിന്ന് ഏത് വിധേനയും ബി ജെ പിക്ക് സീറ്റുകൾ പിടിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേന്ദ്രമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തിൽ നിറഞ്ഞാടുകയാണ്. ജനുവരി മൂന്നാം തീയതി കേരളത്തിൽ തൃശൂരിൽ നാരീശക്തി സംഗമം എന്ന ഒരു പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പറന്നെത്തുകയുണ്ടായിരുന്നു. അന്ന് ഏതാണ്ട് രണ്ട് ലക്ഷം സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി തൃശൂരിൽ സംസാരിക്കുകയുണ്ടായി. ബി ജെ പിയുടെ ഔദ്യോഗിക ഭാരവാഹി അല്ലാതിരുന്നിട്ടും അന്ന് നരേന്ദ്രമോദി തൃശൂരിൽ നടത്തിയ റോഡ് ഷോയിൽ തന്റെ ഒപ്പം നിർത്തിയത് സുരേഷ് ഗോപിയെയായിരുന്നു. കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനും വനിതാ മോർച്ചയുടെ അധ്യക്ഷയായ നിവേദിതയും മാത്രമായിരുന്നു അന്ന് മോദിക്കൊപ്പം പിന്നീട് റോഡ് ഷോയിൽ ആ വണ്ടിയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നെല്ലാം നരേന്ദ്രമോദിയും കൃത്യമായ ഒരു സൂചന തൃശൂരിന് നൽകുകയായിരുന്നു. തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ജനങ്ങൾ തെരഞ്ഞെടുക്കണം എന്നുള്ള ഒരു സന്ദേശം തന്നെയായിരുന്നു നരേന്ദ്രമോദി റോഡ് ഷോയിൽ സുരേഷ് ഗോപിയെ തന്റെ ഒപ്പം നിർത്തിയതിലൂടെ കൊടുത്ത സന്ദേശം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നത്. ഇതിന് അടിവരയിടുന്ന തരത്തിൽ തന്നെയായിരുന്നു വീണ്ടും ജനുവരി മാസം പതിനേഴാം തീയതി തന്നെ ഗുരുവായൂരിൽ നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഗുരുവായൂരിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും എത്തുന്നത്. അതായത് ഒരു മാസത്തിൽ രണ്ടാഴ്ചയിൽ രണ്ട് പ്രാവശ്യമായി നരേന്ദ്രമോദി കേരളം സന്ദർശിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുക എന്നൊരു ആവശ്യം മാത്രമായിരുന്നില്ല നരേന്ദ്രമോദി അതിലൂടെ ലക്ഷ്യം വെച്ചത്. സുരേഷ് ഗോപിയെ ഏത് വിധേനയും തൃശൂരിൽ നിന്ന് ജയിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദി തൃശൂരിൽ വീണ്ടും സന്ദർശനം നടത്തിയത് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും തൃശൂരിൽ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള മേഖലയിൽ അൻപത്തിയെട്ട് പോയിന്റ് നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഹിന്ദു വോട്ടുകൾ. അടുത്ത ഒരു പ്രബല സമുദായം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ സമുദായമാണ്. ഈ ക്രൈസ്തവ സമുദായത്തിന് തൃശൂരിൽ ഇരുപത്തിനാല് പോയിന്റ് എഴുപത്തിരണ്ട് ശതമാനം വോട്ടുകളാണ് ഉള്ളത്. കഴിഞ്ഞ തവണ തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നേടിയത് മൂന്ന് ലക്ഷത്തിൽ ചില്ലാനും വോട്ടുകളാണ്. അങ്ങനെയെങ്കിൽ ഇക്കുറി സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് വിജയിക്കും, വിജയിപ്പിക്കണം എന്ന ധാരണയോടുകൂടി തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സുരേഷ് ഗോപിയെ ഏത് വിധേനയും തോൽപ്പിക്കുവാൻ വേണ്ടി മറുപക്ഷവും ശ്രമിക്കുന്നു. ഇതിന് ചില ബി ജെ പിക്കാരുടെയും പിന്തുണയുണ്ട് എന്നുള്ളതാണ് രഹസ്യ വിവരങ്ങൾ. അതായത് കേരളത്തിൽ നരേന്ദ്രമോദി ഒരു ബി ജെ പി നേതാവിന്റെയോ അല്ലെങ്കിൽ ഒരു ബി ജെ പി പ്രവർത്തകന്റെയോ കല്യാണത്തിന് ഇതുവരെയും എത്തിയിട്ടില്ല. കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് എം എൽ എ ഉണ്ടായിട്ടുണ്ട്, കേന്ദ്രത്തിൽ മന്ത്രി ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ ആരുടെയെങ്കിലും ഏതെങ്കിലും വ്യക്തിപരമായ ഒരു ആഘോഷത്തിലേക്ക് കേരളത്തിലേക്ക് പ്രധാനമന്ത്രിമാരോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാരോ ഇതുവരെയും എത്തിയിട്ടില്ല. ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിലൂടെ ആ പ്രസ്ഥാനത്തിന് കരുത്ത് പകർന്ന് അതിലൂടെ പൊരുതി നേടി പൊതുജീവിതം നയിച്ചു വന്ന ബി ജെ പിക്കാർ ധാരാളം തൃശ്ശൂരിലും അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലും ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയെ മാത്രം ഇത്തരത്തിൽ ഉയർത്തി കാണിക്കുന്നത് എന്നൊരു ആക്ഷേപം കൂടി ബി ജെ പിയുടെ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ചിട്ടയായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ആർ എസ് എസിലൂടെ അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് ഇതര രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ ബി ജെ പിയുടെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന ആളുകളെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് തന്നെ തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയെ വീണ്ടും നിശ്ചയിക്കുന്നതിൽ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. പലരും അത് പുറത്തു പറയുന്നില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാതിരിക്കുവാൻ വേണ്ടി അത്തരത്തിലൊരു നീക്കം നടക്കുന്നതായി തന്നെ അഭ്യൂഹങ്ങളുണ്ട്. അതെന്ത് തന്നെയായാലും മണിപ്പൂരിലും ഉത്തർപ്രദേശിലും ക്രൈസ്തവർ നേരിടുന്ന അതിക്രൂരമായ പീഡനങ്ങളുടെ കഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് എതിർ വിഭാഗം സുരേഷ് ഗോപിക്കെതിരെ തൃശ്ശൂരിൽ പ്രചരണ പരിപാടികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പള്ളിയുടെ മുകളിൽ ഒരു കാവിക്കൊടി നാട്ടിയ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ കേരളത്തിലെ പള്ളികളുടെ അവസ്ഥ ഇതായിരിക്കും എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്തരം പോസ്റ്റുകൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരക്കാർ മറന്നുപോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ പണി കഴിപ്പിച്ച ശ്രീരാമക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പൊതുജനങ്ങൾക്ക് ഈ ക്ഷേത്രം തുറന്നു കൊടുക്കുന്നതിന്റെ തലേ ദിവസം ക്ഷേത്രത്തിന്റെ ഗോപുരമുകളിൽ പാകിസ്ഥാന്റെ പതാക നാട്ടിയ ഒരു ചിത്രം എഫ് ബി പേജുകളിൽ സോഷ്യൽ മീഡിയകളിൽ വൈറലാകുന്നുണ്ടായിരുന്നു. ഇതേക്കുറിച്ചൊന്നും തൃശ്ശൂരിലുള്ള എതിർചേരികളൊന്നും കണ്ടതായി നടിക്കുന്നില്ല. ഹൈന്ദവ സമൂഹത്തിനെതിരെ ഇത്തരം ഒരു സോഷ്യൽ മീഡിയയിലൂടെ ആക്രമണങ്ങൾ നടക്കുന്ന കാര്യങ്ങൾ തൃശ്ശൂരിലുള്ള രാഷ്ട്രീയ പ്രതിയോഗികൾ കണ്ടിട്ടില്ല, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രതിയോഗികൾ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ഉത്തർപ്രദേശിലെ ഏതോ ഒരു പള്ളിയിൽ കുരിശിന്റെ മേലെ കാവിക്കൊടി നാട്ടിയ ചിത്രം അവർ കൃത്യമായി എടുത്ത് സുരേഷ് ഗോപിയെ രാഷ്ട്രീയമായി എതിർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. ഉത്തർപ്രദേശിൽ പള്ളിയുടെ മുകളിൽ കാവിക്കൊടി നാട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും ന്യായീകരിക്കത്തക്കതല്ല, ക്ഷമിക്കത്തക്കതല്ല. ഇത് തന്നെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കഴിഞ്ഞ ക്ഷേത്രത്തിന്റെ ഗോപുരമുകളിൽ പാകിസ്ഥാന്റെ പതാക നാട്ടി ആരെങ്കിലും അങ്ങനെ ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു കാരണവശാലും പൊറുക്കത്തക്കതല്ല, ന്യായീകരിക്കത്തക്കതല്ല. ഇത് രണ്ടും മതേതര സമൂഹത്തിന്, മതേതര രാജ്യത്തിന് ഒരു കാരണവശാലും നിരക്കത്തക്കതല്ല. മതേതരത്തിന് നിരക്കാത്ത ഈ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ രീതിയിൽ തന്നെ നിയമ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. അതെന്ത് തന്നെയായാലും സുരേഷ് ഗോപിയെ എതിർക്കുവാൻ വേണ്ടി ഇപ്പോൾ മണിപ്പൂരും ഉത്തർപ്രദേശുമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ കളം നിറഞ്ഞാടുകയാണ് ഇടത് വലത് മുന്നണികൾ.
ഇതിനിടയിലാണ് ബി ജെ പിക്കിടയിൽ ഇങ്ങനെ ചില അസ്വാരസ്യങ്ങൾ പുകയുന്നു എന്നുള്ള പിന്നാമ്പുറ വർത്തമാനങ്ങളും കേൾക്കുന്നത്. ബി ജെ പിയെ ഏത് വിധേനയും തോൽപ്പിച്ചേ അടങ്ങൂ എന്ന രീതിയിൽ ഇടത് വലത് മുന്നണികൾ മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിക്ക് അകത്ത് നിന്ന് പോലും സുരേഷ് ഗോപിയെ തോൽപ്പിക്കുവാനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. അതെന്ത് തന്നെയായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റെങ്കിലും ഇക്കുറി ബി ജെ പി നേടും എന്നുള്ള ധാരണയിൽ തന്നെയാണ് കേന്ദ്ര ബി ജെ പി നേതൃത്വം ഉറച്ച് വിശ്വസിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും കേരളത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ പരാജിതനാവുകയാണെങ്കിൽ കേരള ബി ജെ പിയുടെ നേതൃത്വത്തിൽ പല തലകളും ഉരുളും എന്ന് തന്നെയാണ് ഇപ്പോൾ അടക്കം പറച്ചിലുകൾ കേൾക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലെ ബി ജെ പി നേതൃത്വങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സൂചന തന്നെ നൽകിക്കഴിഞ്ഞു എന്നുള്ളത് കൂടി അറിയാൻ സാധിക്കുന്നു. അതായത് ഇക്കുറി കേരളത്തിൽ നിന്ന് മൂന്ന് ബി ജെ പി സ്ഥാനാർത്ഥികളെയെങ്കിലും പാർലമെന്റിലേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ സമൂലമായ നേതൃനിരയിൽ ഒരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.